20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ ഓഫീസ് ഏറനാട് MLA P.K. Basheer ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഏതായാലും ഒരു മാതൃക എന്ന് പറയുന്നത് ഒരു 50 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എടവണ്ണയിൽ ഇതുപോലൊരു ആരോഗ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. നമ്മുടെ സമീപ പ്രദേശങ്ങളൊന്നും ഇല്ലാത്ത ഒരു പരിപാടി, ഒരു പദ്ധതി. അതായത് എല്ലാവരും കൂടി വളരെയായി ഒരു 75 എത്ര ഉണ്ടോ? ആ, 108 ആംബുലൻസ് എന്ന് പറഞ്ഞിട്ട് 100 ആക്കാം. അങ്ങനെ 100 ആളുകൾ ഉള്ള ഒരു കൂട്ടായ്മ വളരെ നല്ല രീതിയിൽ. കാരണം ഒരു കൂട്ടായ്മ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും യാത്രകള്, വിനോദങ്ങള്, അതുപോലെ തന്നെ എന്നും രാവിലെ എല്ലാവരും എല്ലാ ചുറ്റുപാടും ഒഴിവാക്കി എടവണ്ണ CDI സ്റ്റേഡിയത്തിൽ വന്ന് നിങ്ങൾ ഒരു മണിക്കൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വ്യായാമങ്ങളും മറ്റ് സ്പോർട്സ് ഒക്കെ നടത്തുക വളരെ നല്ല ഒരു കാര്യമാണ്. പിന്നെ ഈ കാലം മാറി. ഇപ്പൊ എല്ലാവരും അറിയാം, ഞാനൊക്കെ ഒരു കാലത്ത് നന്നായി ഫുട്ബോൾ കളിച്ചിരുന്നു. ഇന്നിപ്പോ ഇതൊക്കെ മാറി, സാഹചര്യങ്ങളൊക്കെ മാറി. പക്ഷെ വൈറ്റൻസ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അസഫ് ഡോക്ടർ എന്നൊക്കെ കാണുന്നില്ല, അസഫ് ഡോക്ടർ അടക്കം അതുപോലെ തന്നെ അരീക്കോട് സമതാക്ക, ഇവരൊക്കെ ഓസ്ട്രേലിയയിലും അതുപോലെ തന്നെ അമേരിക്കയിലും ഒക്കെ പോയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ പോയിട്ട് അവിടുത്തെ സ്പോർട്സ് രംഗത്തൊക്കെ പങ്കെടുത്ത വ്യക്തികളാണ്. ഇത് നല്ലൊരു സംരംഭമാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് മുഖ്യാതിഥിയായി. ആരോഗ്യ കൂട്ടായ്മ പ്രസിഡന്റ് അംജാദ് ബാബു മാട്ടുമ്മൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ AP Jouhar Sadath, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പറമ്പൻ സാദിഖ്, വിവിധ പാർട്ടി പ്രതിനിധികളായ ഹൈദർ കുണ്ടുതോട്, VP Luqman, Chemmala Yusuf, juvenile sports club ഭാരവാഹികൾ ഉമ്മർ എന്തൂർ, എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ chief instructor doctor A Saifuddin, instructor Ali Neerulpan, secretary Habib Rahman Arayilakath തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Edavanna.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.